എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ ക്ഷാമം പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് Licensed Engineers and Supervisors Federation Kodungallur area committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ദേശീയപാത അറുപത്തിയാറിൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ ഏർപ്പെടുത്തണമെന്നും ലെൻസ്ഫെഡ് ആവശ്യപ്പെട്ടു. ഫെഡറേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ കൺവെൻഷൻ തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് കാവിൽ കടവിലെ ലയൺസ് ഹാളിൽ നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഏരിയ പ്രസിഡന്റ് സ്മിത സ്റ്റാൻലി അധ്യക്ഷയാകും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഏരിയ പ്രസിഡന്റ് സ്മിത സ്റ്റാൻലി, ജില്ലാ കമ്മിറ്റി അംഗം M P Jayaprakash, A S Sudeep, K V Viswambharan, Sunny Kunnath, Muhammad Sabir എന്നിവർ പങ്കെടുത്തു.
ലെൻസ്ഫെഡ് സംഘടന ഇതിനു മുമ്പ് ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇരുപത്തഞ്ച് വർഷത്തോളം പിന്നിട്ടൊരു സംഘടനയാണ്. കേരളത്തിൽ സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടായ്മ കൂട്ടായ്മയിൽ പിറന്ന ഒരു സംഘടന. ശക്തിയായിട്ട് കേരളത്തിൽ പതിമൂവായിരത്തിൽ പരം അംഗങ്ങളുടെ മേലെ ഉള്ള ഒരു സംഘടനയാണ്. കേരളത്തിൽ ഏറ്റവും അടുത്ത ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു ഗവൺമെന്റ് നടപ്പാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു, കെട്ടിട നികുതി വർദ്ധിപ്പിക്കൽ, പെർമിറ്റ് ഫീസ്, കെട്ടിട അല്ല, പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം മുപ്പത്തി രണ്ടായിരം ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണ വാസയോഗ്യമായ ഗൃഹങ്ങൾക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ഉണ്ടായിരുന്ന പെർമിറ്റ് ഫീസ് അത് ആയിരം സ്ക്വയർ ഫീറ്റിന് ഇരുപത്തിരണ്ടായിരം വരെ വർദ്ധിപ്പിച്ച നടപടിയിൽ ലെൻസ്ഫെഡ് സംഘടന കേരളത്തിൽ വളരെയധികം സമരങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു വർധനവ്, ജനങ്ങളുടെ എതിർപ്പും അതിൽ കാര്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ കാര്യങ്ങളിൽ എപ്പോഴും ലെൻസ്ഫെഡ് സംഘടന മുന്നിട്ടിറങ്ങുന്ന ഒരു കാഴ്ചയാണുള്ളത്. കാരണം ഈ അടുത്ത് തന്നെ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ എലിവേറ്റഡ് ഹൈവേ വന്നപ്പോൾ അതിനെക്കുറിച്ച് സസൂക്ഷ്മം പഠിച്ചുകൊണ്ട് അത് അത്യാവശ്യമാണെന്നുള്ളൊരു നിലപാടെത്തിയ ഒരു സംഘടന ലെൻസ്ഫെഡ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും ഈ ലെൻസ് ലെൻസ്ഫെഡ് സംഘടന മുൻ മുൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മണലിൻ്റെ കാര്യത്തിൽ മുൻകാല പഠനങ്ങളിൽ മണൽ പുഴയിൽ നിന്ന് വാരുവാനുള്ള, പുഴയിൽ നിന്ന് ഗവൺമെൻറ് വരുമാനം കൂട്ടാനുള്ള ഒരു കാര്യം നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ തന്നെ ഹൈവേയുടെ കാര്യത്തിലൊക്കെ ഇടപെട്ട് കൊണ്ട് ഇരിക്കുന്ന ഒരു സംഘടനയാണ്.